ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ gas agencies, Mukkam road, Areekode.
ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീറിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് സ്വീകരണം നൽകി. ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു. കെ സി ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി അൽമോയ റസാഖ്, unit treasurer V A Nasar, C P A Manaf, Shihab Parakkal, Hamza Velleri, K Abdul Hameed, T C Shafi, Unninkutty Moulavi, new star Muhammad, M Zulfikar, Ibrahim bazooka, Naseeb henna, Luqman Areekode, press forum secretary മധു വളപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.